നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യൂമൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഇപ്പം പൊതുവെ സ്ത്രീകൾ പറയുന്ന ഒരു കാര്യമാണ് അവർ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കാലൊന്ന് നിലത്ത് വെക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് അതായത് വേദനയായിട്ടും കാലിനടിയിൽ ചുട്ടുപൊച്ചിലൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് പറയാറുണ്ട് കൂടുതലും സ്ത്രീകളാണ് പറയുന്നതെങ്കിലും ഇത് പുരുഷന്മാരിലും കണ്ടുവരുന്നുണ്ട് അവർ ജോലിയൊക്കെ കഴിഞ്ഞ് രാത്രി ഒന്ന് കിടക്കാൻ നേരത്ത് കാലിനടിയിൽ വരുന്ന വേദനയൊക്കെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു വേദനയും പുകച്ചിലുമൊക്കെ അനുഭവപ്പെടാം അതിപ്പോൾ വിറ്റാമിൻ ഡിയുടെ കുറവ് അല്ലെങ്കിൽ ബി ബീറ്റോൽവിൻ്റെ കുറവ് നിങ്ങൾക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടെങ്കിൽ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരാം അതുപോലെ തന്നെ ഉള്ളൊരു റീസൺ ആണ് എന്ത് യൂറിക് ആസിഡ് നിങ്ങളുടെ രക്തത്തിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഇപ്പം നമുക്കറിയാം യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നോർമലി ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടാണ് ബോഡിയിൽ ആക്ട് ചെയ്യുന്നത് അതായത് ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കിൾസിനൊക്കെ കുറച്ചു കൊണ്ട് വരിക അതായത് പുറത്തു നിന്നൊക്കെ വരുന്ന കെമിക്കൽസിനൊക്കെ കുറച്ചുകൊണ്ട് വരിക ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ കുറയ്ക്കുക അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ ഫാറ്റി ലിവർ ഡയബറ്റീസ് പോലുള്ള അസുഖങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആൻറ്റി ഓക്സിഡൻറ്റ് നമ്മൾ ബോഡിയിലോട്ട് എടുക്കുന്നത് അപ്പം നോർമൽ റേഞ്ച് കിടക്കുമ്പോൾ ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് അപ്പം നമുക്കുണ്ടാകുന്ന സംശയമാണ് എപ്പോഴാണ് ഇതൊരു വില്ലനാവുന്നത് ആ ഒരു നോർമൽ റേഞ്ച് കഴിയുന്ന സമയത്താണ് ഇപ്പോൾ പുരുഷന്മാരെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ത്രീ മുതൽ ഒരു സെവൻ പോയിന്റ് ത്രീ വരെയാണ് നോർമൽ റേഞ്ച് സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ ട്യൂ ടു പോയിന്റ് സിക്സ് ടു സിക്സ് പോയിന്റ് ടു ആണ് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒക്കെ ആയിട്ട് നമുക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം ജസ്റ്റ് ഒക്കെ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം അപ്പം വിറ്റാമിൻ ഡി കുറവുകൊണ്ടാണെങ്കിൽ നിങ്ങൾ വൈറ്റാമിൻ ഡി ടെസ്റ്റ് ഡയറക്റ്റ് ആയിട്ട് പോയി ചെയ്യേണ്ട ആവശ്യകത നിങ്ങൾ ആ ഒരു പത്ത് മണിക്ക് ശേഷമുള്ള അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് ശേഷമുള്ള എന്ത് ചെയ്യുക വെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് കൊള്ളുക പതിനൊന്ന് മുതൽ രണ്ട് വരെയാണ് ഈ വിറ്റാമിൻ ഡി കൂടുതലായിട്ടുള്ള സൂര്യപ്രകാശം നമുക്ക് കിട്ടുന്നത് അത് മാക്സിമം പുള്ളു അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ എടുക്കുക അതുപോലെ തന്നെ വിറ്റാമിൻ ബി ട്വൽവിൻ്റെ കുറവൊക്കെ ആണെങ്കിലും നിങ്ങൾ ഷെൽഫിഷ് കുറച്ച് കൂടുതലായിട്ട് എടുക്കുക കരൾ ഒക്കെ കരളുകൾ കൂടുതലായിട്ട് കഴിക്കുക പാല് മുട്ട അതുപോലെ തന്നെ പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ തൈര് മോര് യോഗട്ട് ചീസ് ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ തന്നെ വെരിക്കോസ് വെരിക്കോസ്ബീൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക നിങ്ങൾക്ക് ഞറമ്പുകളോ കാര്യങ്ങളോ തടിച്ചിരിക്കുന്നുണ്ടോ അങ്ങനെ പ്രത്യേകം എല്ലാ വെരിക്കോസിറ്റിയിലും ഇങ്ങനെ വേദന അതായത് പുറത്തോട്ട് ഞരമ്പ് തടിച്ച് കാണണം ഇപ്പം ഇൻറ്റേർണൽ വെരിക്കോസിറ്റി ഉണ്ട് എക്സ്റ്റേണലും ഉണ്ട് ഇൻറ്റേർണൽ വെരിക്കോസിറ്റിയൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു ഡോപ്ലർ സ്റ്റഡിയിലൂടെയൊക്കെയാണ് മനസ്സിലാക്കുന്നത് കാര്യങ്ങളൊക്കെ വൈ നമുക്ക് എന്ത് കാരണം കൊണ്ടാണെന്ന് അതുപോലെ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുന്നത് യൂറിക് ആസിഡ് കാരണം മുൻപത്തെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ആദ്യമൊക്കെ നമ്മൾ കൊളസ്ട്രോളും ബ്ലഡ് ഷുഗറും ഒക്കെ ഒരു ത്രീ മന്ത് കൂടുന്ന സമയത്ത് എല്ലാവരും റൊട്ടീനായിട്ട് ചെയ്യുന്ന ചെക്കപ്പുകളായിരുന്നു അത്ര തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഇപ്പം നമ്മൾ എന്ത് നോക്കുന്നുണ്ട് യൂറിക് ആസിഡ് നോക്കുന്നുണ്ട് കാരണം മാറിയൊരു ജീവിതശൈലി മൂലം യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ആളുകളിൽ കണ്ടുവരുന്നുണ്ട് അപ്പോൾ എന്താണ് യൂറിക് ആസിഡ് നമുക്ക് ആ ഒരു ടോപ്പിക്കിലോട്ട് പോവാം യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ കാർബ്സ് കഴിക്കുന്നുണ്ട് പ്രോട്ടീൻസ് കഴിക്കുന്നുണ്ട് ഫാറ്റ്സ് കഴിക്കുന്നുണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീൻസിൽ പ്രത്യേക തരം ഒരു പ്രോട്ടീൻ ഉണ്ട് പ്യൂരിൻ പ്രോട്ടീൻസ് പിരമിഡിൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ പ്യൂറിൻ പ്രോട്ടീൻ പ്യൂറിൻ എന്ന് പറയുന്നത് ഒരു അമിനോ ആസിഡ് ആണ് അതിന് വരുന്ന രാസപ്രവർത്തനം സംഭവിച്ചിട്ടുണ്ടാവുന്ന ഒരു ഘടകമാണ് മെറ്റബോളിക് വേസ്റ്റ് ആണ് എന്ത് ശരിക്കലും യൂറിക് ആസിഡ് എന്ന് പറയുന്നത് അപ്പോൾ നോർമൽ റേഞ്ചിലാണെങ്കിലും നമ്മളെ ബോഡിയിലൊന്നും അത് വലിയ പ്രശ്നക്കാരനല്ല അത് റേഞ്ച് കൂടുന്ന സമയത്താണ് ആ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് നോർമലി ഈ യൂറിക് ആസിഡ് നമ്മുടെ രക്തത്തിലോട്ട് വന്നിട്ട് അത് കിഡ്നി വഴ മൂത്രത്തിലൂടെയാണ് പോകുന്നത് എന്നാലിപ്പം കിഡ്നിക്കൊക്കെ എന്തെങ്കിലും അസുഖമുള്ള ആളുകളാണെങ്കിൽ ഒരു പക്ഷേ അത് ചിലപ്പം രക്തത്തിലൊക്കെ കൂടുതലായിട്ട് ഉയർന്നു നിൽക്കാം ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഹൈപ്പർ യൂറിസീമിയ എന്നൊക്കെ പറയുന്നത് അപ്പം അതുപോലെ തന്നെ യൂറിക് ആസിഡ് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വരാൻ പോകുന്ന കുറച്ച് കോംപ്ലിക്കേഷൻസ് എന്നൊക്കെ പറയുന്നത് എന്താണ് ചിലപ്പോൾ അത് നമ്മുടെ ജോയിൻസിന് വന്ന് അടിഞ്ഞു കൂടാം അതുപോലെ തന്നെ നമ്മുടെ കിഡ്നിയിൽ വന്നിട്ട് സ്റ്റോൺ രൂപത്തിൽ യൂറിക് ആസിഡ് സ്റ്റോൺസ് അല്ലെങ്കിൽ ക്രിസ്റ്റൽസ് ആയിട്ട് നമ്മുടെ കിഡ്നിയിലൊക്കെ വന്നടിഞ്ഞു കൂടാം അല്ലെങ്കിൽ ജോയിൻസിലൊക്കെ വന്നടിഞ്ഞു കൂടാം അതായത് ചില പേഷ്യൻസ് നമ്മുടെ ക്ലിനിക്കിൽ വരുമ്പോൾ കാണുന്നൊരു കാര്യമാണ് അവർ ഈ യൂറിക് ആസിഡിന് വലിയ അത്രയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ കുറച്ച് ആയിട്ട് ഈ തള്ളവിരലിൻ്റെ കാലിൻ്റെ തള്ളവിരലിൻ്റെ ഭാഗത്തൊക്കെ ചെറിയൊരു ഡിഫോമിറ്റി അല്ലെങ്കിൽ ചെറിയൊരു നൊഡ്യൂൾ ഫോമേഷനൊക്കെ അതെന്ന് പറയുന്നത് യൂറിക് ആസിഡ് ഒരു പരിധിയിൽ കൂടുന്ന സമയത്താണ് ചില ആളുകളിൽ ഇതിങ്ങനെ രക്തത്തിൽ കൂടി നിൽക്കും ജോയിൻസിനും കിഡ്നീസിലൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല പക്ഷേ ഇങ്ങനെ രക്തത്തിൽ കൂടി നിൽക്കുന്ന സമയത്ത് അവരിൽ പിന്നീട് അമിതവണ്ണവും അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസും അതായത് ഡയബറ്റീസൊക്കെ ഉണ്ടാക്കാനുള്ള കാരണമാവുന്നുണ്ട് അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ പ്രോട്ടീൻസും യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻസ് അല്ലെങ്കിൽ നമുക്ക് വേണ്ടത് ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റേജോളം പ്രോട്ടീൻസ് ആണ് ഒരു ഡേ ഒരു ദിവസം വേണ്ടത് അതിലും കൂടുതലായിട്ട് നിങ്ങൾ പ്രോട്ടീൻസ് ഒക്കെ കഴിക്കുന്ന സമയത്താണ് ഇത് കൂടുതലായിട്ട് നമ്മുടെ ജോയിൻസിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യുന്നത് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് അപ്പൊ നമുക്ക് നോക്കാം എന്ത് കാരണമാണെന്ന് കാരണത്തിന്റെ കേസ് നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഭക്ഷണം തന്നെയാണ് ഭക്ഷണത്തിൽ കൂടുതലായിട്ട് എടുക്കുന്ന റെഡ് മീറ്റ്സ് അതായത് ബീഫ് പോർക്ക് മട്ടൺ ഇതൊക്കെ നിങ്ങളൊരു പരിധിയിൽ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് വരാം അതുപോലെ തന്നെ കരളുകൾ ഇതിൻ്റെയൊക്കെ ലിവർ നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ബീഫ് പോർക്ക് മട്ടൻ്റെ ഒക്കെ ലിവേഴ്സ് കൂടുതലായിട്ട് എടുക്കുക അതുപോലെ തന്നെ ഷെൽഫ് ഫിഷ് കൂടുതലായിട്ട് കഴിക്കുക അതായത് കക്ക ഞണ്ട് ചെമ്മീൻ ഈ കടൽ പ്രദേശത്തൊക്കെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കും ഇതൊക്കെ ഒരുപാട് അവൈലബിൾ ആയിരിക്കും പക്ഷെ അവർ ഇതൊരു പരിധിയിൽ കൂടുതൽ കഴിക്കുന്ന സമയത്ത് അവർക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ കണ്ടാം അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള അതായത് ഇപ്പം പ്രവാസികളൊക്കെ വളരെ കോമൺ ആയിട്ട് പറയുന്ന ഒരു കംപ്ലയിൻ്റ് ആണ് യൂറിക് ആസിഡ് കൂടുതലായിട്ടുള്ളത് കാരണം അവരുടെ ഡയറ്റിൽ ഈ കൊബൂസൊക്കെ അവർ ഒരുപാട് കഴിക്കുന്നുണ്ട് ഇത് എന്ത് ചെയ്യും നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂട്ടാനുള്ളൊരു റീസൺ ആവും അതായത് ഇപ്പം ബേക്കറിയിലുള്ള ബണ്ണായിക്കോട്ടെ ബ്രെഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ബിസ്കിറ്റ്സുകളായിക്കോട്ടെ ഈ ഹൈ ഫ്രക്ടോസ് കോൺസെപ്റ്റ്സ് വരുന്ന ബേക്കറി ഐറ്റംസ് അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സുകൾ കോള പെപ്സി ഈ ജ്യൂസസുകൾ ഒക്കെ ഒരുപാട് കഴിക്കുന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം വരാം അതുപോലെ നിങ്ങൾ ഫൈബർ കുറഞ്ഞ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഫൈബർ കുറഞ്ഞ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഈ ടോക്സിൻസ് ഒന്നും നമ്മുടെ ബോഡിയിൽ നിന്ന് എന്താവില്ല കംപ്ലീറ്റ് ആയിട്ട് പുറത്തോട്ട് പോവില്ല അപ്പോൾ കൂടുതൽ ഫൈബേഴ്സ് കഴിക്കുകയാണെങ്കിൽ നിങ്ങളെ മോഷനൊക്കെ ആവുകയും ചെയ്യും അതുപോലെ തന്നെ നമ്മുടെ ലിവറിലൊക്കെ ആണെങ്കിൽ ടോക്സിൻസിനെ നമുക്ക് റിമൂവ് ചെയ്യാനും ഈസി ആയിരിക്കും അതുപോലെ തന്നെ കുറച്ച് ഒബീസ് ആയിട്ടുള്ള ആളുകൾ അമിതവണ്ണമുള്ള ആളുകൾ വ്യായാമക്കുറവുള്ള ആളുകളിലൊക്കെ യൂറിക് ആസിഡ് കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ ഇപ്പം ഈ ക്യാൻസർ പേഷ്യൻസിൽ അവർ കീമോതെറാപ്പി എടുക്കുന്നുണ്ടെങ്കിൽ സെല്ലിൻ്റെ ബ്രേക്ക് ഡൗൺ കാരണം അവിടെയും യൂറിക് ആസിഡ് ഈ പ്രോട്ടീൻസ് കൂടുതലായിട്ട് ബോഡിയിൽ കണ്ടുവരാറുണ്ട് പിന്നെയുള്ളൊരു കേസസ് എന്ന് പറയുന്നത് ആൽക്കഹോൾ കൺസംഷൻ കൂടുതലാവുന്ന സമയത്ത് പ്രത്യേകം പറയുകയാണെങ്കിൽ നിങ്ങൾ ബിയർ കൂടുതലായിട്ട് കുടിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഈ യൂറിക് ആസിഡിൻ്റെ പ്രശ്നംസ് വരാം അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും മെഡിക്കേഷൻസ് എടുക്കുക ഡയബ്രറ്റിക്സ് പോലെയുള്ള മെഡിക്കേഷൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ബോഡിയിലുള്ളൊരു ഹോർമോണൽ ഇംബാലൻസ് ഫോർ എക്സാമ്പിൾ നമുക്ക് തൈറോയിഡ് പറയാം തൈറോയിഡ് പോലുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആളുകളിൽ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട് ഇതൊക്കെയാണ് മെയിൻ കോസസ് ഇപ്പം നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത് ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും പിന്നീട് ജോയിൻസിൽ വരുന്ന ഡീഫോമിറ്റിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ എം ആർ ഐ എക്സ്റേ അങ്ങനെയൊക്കെ എടുത്ത് നോക്കേണ്ടി വരും ക്രിസ്റ്റൽസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട കുറച്ച് ടെസ്റ്റുകൾ ഒന്ന് ലിപ്പിഡ് പ്രൊഫൈലാണ് ഒന്ന് കിഡ്നി ഫങ്ഷൻ ടെസ്റ്റാണ് മറ്റൊന്ന് ലിവർ ഫങ്ഷൻ ടെസ്റ്റാണ് കാരണം ഇതെല്ലാം കണക്റ്റഡ് ആണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ് പക്ഷെ ഒരു പരിധി കൂടുന്ന സമയത്ത് അതൊരു ടോക്സിൻസ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ മാറുന്നത് അപ്പം ചിലപ്പം അത് കിഡ്നിയിൽ വന്ന് എന്താവാം ഡെപ്പോസിറ്റ് ആവാം അപ്പം ക്രിയാച്ചിനിൽ ചേഞ്ചസ് വരാം അതുപോലെ തന്നെ നമ്മുടെ ലിവറിൽ വന്ന് കിടക്കാം അവിടെ നമ്മുടെ ലിവർ എൻസൈംസിലും മാറ്റങ്ങൾ വരാം അപ്പം തന്നെ നിങ്ങൾ ലിപ്പിഡ് പ്രൊഫൈലും ചെക്ക് ചെയ്യുക കൊളസ്ട്രോളിലും ഒക്കെ ഉണ്ടാവാം കാരണം ഇത് നമ്മുടെ രക്തത്തിൽ വന്ന് കിടക്കുന്ന സമയത്ത് ഒരു ബ്ലോക്ക് ആയിട്ടാണ് മാറുക ചില ആളുകളിൽ ഇപ്പം മെയിൽസിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്ക് വരുന്ന സെക്ഷൽ പ്രോബ്ലംസ് ഒക്കെ ഒരു മേ ബി യൂറിക്ക് ആസിഡിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാം അപ്പം നമുക്ക് ഇതെങ്ങനെ കൺട്രോൾ ചെയ്യാം ആദ്യം തന്നെ ഭക്ഷണമാണ് ഞാൻ നേരത്തെ പറഞ്ഞു മെയിൻ ആയിട്ടും യൂറിക് ആസിഡ് കൂട്ടുന്ന ഭക്ഷണത്തിൽ വരുന്നത് മീറ്റ്സ് അതിൻ്റെ ലിവർ അതുപോലെ തന്നെ ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ പിന്നെ ചില പച്ചക്കറികൾ ക്യാബേജ് കോളിഫ്ലവർ അതുപോലെ തന്നെ വയുതിനങ്ങൊക്കെ ചില ആളുകളിൽ യൂറിക് ആസിഡിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഇതൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഡയറ്റൊന്ന് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം എന്ന് പറയുന്നില്ല കുറച്ചുകൊണ്ട് വരിക അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കുറച്ച് നല്ല ഭക്ഷണങ്ങൾ എന്ത് ചെയ്യണം ആഡ് ചെയ്യുകയും വേണം നല്ലതെന്ന് പറയുമ്പോൾ ഇങ്ങനെ യൂറിക് ആസിഡുള്ള പേഷ്യൻസിന് കംപ്ലീറ്റ് ആയിട്ട് നോൺ വെജ് ഒഴിവാക്കണ്ട അവർക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ചിക്കൻ ചിക്കൻ അവർക്ക് അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം അതും വീക്കിലി ഒരു ടു ഓർ ത്രീ ടൈംസ് മാത്രം മതി അതിന് അതുപോലെ തന്നെ നല്ല കൊഴുപ്പായ മുട്ട അവർക്ക് ആഡ് ചെയ്യാം പാലാണെങ്കിൽ സ്കിമ്മഡ് മിൽക്ക് കുറച്ചും കൂടി നല്ലതാണ് അത് കഴിക്കാവുന്നതാണ് അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കിട്ടണമെങ്കിൽ നമ്മൾ ചെറിയ മത്സ്യങ്ങൾ കഴിക്കണം പക്ഷേ യൂറിക്ക് ആസിഡുള്ള പേഷ്യൻസിനും മത്തിയായാലൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പറയും കാരണം കറുത്ത മാംസം വരുന്ന തൊലി മാംസം വരുന്ന മത്സ്യങ്ങളൊക്കെ യൂറിക് ആസിഡ് കൂട്ടും അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾ വാൾനട്ടോ അല്ലെങ്കിൽ ബദാമോ എടുക്കുക നിങ്ങളുടെ ഭക്ഷണത്തിൽ അതുപോലെ തന്നെ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക പ്രത്യേകം പറയുന്നത് ചെറിയാണ് നമ്മൾ കടയിൽ ബേക്കറിയിലും മധുരത്തിലിട്ട് വെച്ച് ചെറിയല്ല അല്ലാതെ റൗണ്ട് ആയിട്ടുള്ള ചെറിയ ഫ്രൂട്ട്സ് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക ഓറഞ്ച് മുസമ്പിയൊക്കെ ഇതൊന്നും ജ്യൂസ് അടിച്ച് ഓടിക്കാതെ നോക്കുക മാക്സിമം എന്ത് ചെയ്യുക കട്ട് ചെയ്തിട്ട് ഫ്രഷ് ആയിട്ട് അങ്ങനെ തന്നെ കഴിക്കുക അങ്ങനെയാണെങ്കിൽ ആ ഒരു ഫൈബേഴ്സും നമ്മുടെ ബോഡിയിൽ മാക്സിമം എന്ത് ചെയ്യും എബ്സോർബ് ആവും ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പ്രോബയോട്ടിക്സ് നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക കാരണം യൂറിക് ആസിഡ് കൂടുന്ന സമയത്ത് എല്ലാ ജോയിൻസിനും ഒരു ഇൻഫ്ലമേഷൻ ആണ് ക്രിയേറ്റ് ചെയ്യുന്നത് അപ്പം ഈ ഒരു ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രോബയോട്ടിക്സ് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഇൻഫ്ലമേഷൻസും കാര്യങ്ങളൊക്കെ ഇത് കുറയ്ക്കും അതുപോലെ തന്നെ അതായത് നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിങ് ഇൻറ്റർമീഡിയൻ ഫാസ്റ്റിങ് എന്തിനാണ് എടുക്കാൻ പറയുന്നത് ഡോക്ടേഴ്സൊക്കെ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് വരുന്ന കൊഴുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു നല്ല ബെസ്റ്റ് മെത്തേഡാണ് കാരണം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഭക്ഷണം അവോയ്ഡ് ചെയ്യുന്നില്ല അവിടെ നമ്മൾ ഇത്രയൊരു ഡ്യൂറേഷൻ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു മാക്സിമം നമ്മൾ അത് നൈറ്റ് ടൈം ആയിരിക്കും കാരണം നൈറ്റ് ടൈമിൽ നമ്മൾ കൂടുതലും റെസ്റ്റ് കൊടുക്കുന്നതാണ് അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ടും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വലിയ ക്ഷീണോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല ഒരു പതിമൂന്ന് മുതൽ പതിനാറ് മണിക്കൂറോളം നിങ്ങൾ എന്ത് ചെയ്യുക ഫാസ്റ്റിംഗ് കൊടുക്കുക അതാണ് ഇൻ്റർമീഡ്യൻ ഫാസ്റ്റിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വൈകുന്നേര സമയങ്ങളിൽ ഒരു അഞ്ച് മണിക്കൊക്കെ ബ്രേക്ക് രാത്രിത്തെ ഡിന്നർ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഒരു ഒക്കെ ആവുന്ന സമയത്ത് മാത്രം എന്ത് ചെയ്യുക ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക ഇതിന് കൂടെ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഡയറ്റിംഗ് ആണ് അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ആണ് എന്ത് വാട്ടർ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് അതായത് ഒരു ട്വൻറ്റി വൺ ഡേയ്സ് കൂടുമ്പോൾ നിങ്ങൾ ഇൻ്റർമീഡ്യൻ ഫാസ്റ്റിംഗ് ഡെയിലി ഫോളോ ചെയ്യുക അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കാം വാട്ടർ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ ഒരു ട്വൻ്റി വൺ ഡേയ്സ് കൂടുന്ന സമയത്ത് ഒരു ദിവസം നിങ്ങൾ വെള്ളം മാത്രം കുടിച്ചുകൊണ്ടുള്ള ഫാസ്റ്റിംഗ് അതെന്ന് പറയുന്ന സമയത്ത് ഓട്ടോഫേജിക് പ്രോസസ് ഒക്കെ കുറച്ചും കൂടി ഈസി ആക്കും അതായത് പഴയ കോശങ്ങളൊക്കെ നശിപ്പിച്ചിട്ട് പുതിയ കോശങ്ങളുടെ ഗ്രോത്ത് അവിടെ ഉണ്ടാവും അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ യൂറിക് ഉള്ള പേഷ്യൻസ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അതുപോലെ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുക പച്ചക്കറികളുടെ കേസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് വേവിച്ചിട്ട് മാത്രം കഴിക്കാൻ വേണ്ടി നോക്കുക അതുപോലെ തന്നെ നട്സ് ഒക്കെ കഴിക്കുമ്പോൾ ഉപ്പില്ലാത്ത നട്സ് കഴിക്കുക അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ തേങ്ങയൊക്കെ തേങ്ങ ചെറുകിയതൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്തു ചെയ്യുക ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഡെയിലി ഒരു എക്സസൈസ് ഫോളോ ചെയ്യുക പക്ഷെ നിങ്ങൾക്ക് നല്ല പെയിൻഫുൾ കണ്ടീഷനാണ് നല്ല സ്വെല്ലിങ് ആ ഒരു ഭാഗത്ത് നല്ല നീർക്കെട്ടുണ്ട് അല്ലെങ്കിൽ റെഡ്നെസ് ഉണ്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു വ്യായാമം ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് പക്ഷേ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല പക്ഷേ രക്തത്തിൽ ഇങ്ങനെ യൂറിക് ആസിഡ് കൂടുതലായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക ഡയറ്റും കാര്യങ്ങളും എടുക്കുക പക്ഷേ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെഡിക്കേഷൻസ് കഴിക്കേണ്ടി വരും ഇല്ലെങ്കിൽ പിന്നീട് അത് ചില പ്രശ്നങ്ങളും കാര്യങ്ങളും കിഡ്നി സ്റ്റോൺ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട് മെയിൻ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും കാര്യങ്ങളാണ് അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ നമ്പറുമായിട്ട് ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി